ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരി സരുവിനോട് പറയാണ്, അയാളെ ഞാൻ എന്തായാലും ഒരു പ്രാവശ്യം തലക്കടിച്ച് തലയിൽ നിന്ന് കുറേ ചോര പോയതേ ഉള്ളൂ, പക്ഷേ ഇനി അങ്ങനെ ആയിരിക്കില്ല, ഇനി എന്തായാലും അയാളെ ഞാൻ തല്ലും, അയാളെ ഞാൻ കൊന്നിരിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ആ സമയത്ത് സരയു പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഈയിടെയായിട്ട് വയ്യാത്ത അച്ഛനോട് തീരെ ബഹുമാനമില്ല, അങ്ങനെയൊക്കെയാണ് അമ്മ സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ നീയും അങ്ങനെ തന്നെയല്ലേ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, മനുവേട്ടനെ തീരെ ബഹുമാനം ഇല്ലാതൊക്കെ സംസാരിക്കണ കേൾക്കുമ്പോഴാണ്. ഞാനും അങ്ങനെ തന്നെയാണ്. കാരണം നമുക്ക് ഇപ്പോൾ ആകെ ഒരു പിടിവള്ളി എന്ന് പറയുന്നത് മനുമോനാണ്. അവനിങ്ങനെയൊക്കെ പറഞ്ഞാൽ പിന്നെ എനിക്ക് ദേഷ്യം വരില്ലേ. എന്തായാലും മോളൊരു കാര്യം ഓർത്തോ, ആ സേനൻ എന്ന് പറയുന്നവനുണ്ടല്ലോ, അയാൾ ഒക്കെ എത്ര പാവാണെന്നറിയാം, അയാളെക്കളൊക്കെ ഭയങ്കര ക്രൂരയാണ് നിന്റെ അച്ഛൻ എന്ന് പറയാണ്. എന്താ അമ്മ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ആ അത് നിനക്കൊരിക്കൽ മനസ്സിലാവും എന്തായാലും എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ രാഹുല് മനോഹറിനെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. നീ ഇങ്ങോട്ട് വന്ന് ഞാനൊരു കാര്യം പറയാം, നീ എത്ര പൈസ ആവശ്യപ്പെട്ടാലും അല്ലെങ്കിൽ ഞാൻ നിനക്ക് കുറച്ച് പൈസ ഞാൻ അങ്ങോട്ട് തരാം, നീ ആ കുഞ്ഞിനെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുക്കളെ, നിന്റെ ആ കൂട്ടുകാരനുണ്ടല്ലോ സനല്, അവനെയും കൂട്ട് പിടിച്ചോ എന്ന് പറയാണ്. അപ്പോൾ മനോഹർ പറയുന്നുണ്ട്, അതെ ഇത് പട്ടിയോ പൂച്ചയോ ഒന്നല്ല അങ്ങനെ കൊണ്ട് കളയാനാ, ഇത് മനുഷ്യക്കുഞ്ഞാണ്, പട്ടീനെയും പൂച്ചനെയും വരെ അങ്ങനെ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ കളയാൻ പാടില്ല, പിന്നെയാണ് അതെ അങ്ങനെ കളയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കളഞ്ഞോ എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് നീ തന്നെയല്ലടാ, നീ ഒരു രാക്ഷസന്റെ കുഞ്ഞാണത്, അതിനെ ഇങ്ങനെ വെച്ചിരുന്നാൽ ശരിയാവില്ല എന്ന് പറയുമ്പോൾ അതെ രാക്ഷസന്റെ കുഞ്ഞും ബകാസുരന്റെ പേരക്കിടാവും എന്ന് പറയാണ്. അപ്പോൾ നീ എന്നെ ഇതിനു മുൻപ് ഭ്രാന്താശുപത്രിയിലാക്കിയിരുന്നു, പക്ഷെ ഇനി ഞാൻ പോകാൻ പോകുന്നത് ജയിലിലേക്കാണ് നിന്നെ കൊന്നിട്ട് എന്ന് ബകാസുരൻ പറയുമ്പോഴും അതെ നിങ്ങൾ കൊല്ലും, നിങ്ങൾ കൊല്ലും, ഇതിനു മുൻപ് നിങ്ങൾ എത്രയാളെയാണ് കൊന്നിട്ടുള്ളത്, ആ സേനനെ എത്രയോ പ്രാവശ്യം കൊന്നിരിക്കുന്നു. കാരണം അയാളെ ഭാര്യയൊക്കെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തിയില്ല ഒരു 10-25 വർഷം. അതുപോലെ തന്നെ എന്തെല്ലാം ക്രൂരതകളാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്, അത്രയ്ക്കൊന്നും എന്തായാലും ഞാൻ വരില്ല, ഞാൻ ചെയ്തതൊക്കെ നോക്കുമ്പോൾ നിങ്ങളത് അതിനൊക്കെ മേലെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മനോഹർ പറയാണ്, കുഞ്ഞിനെ എനിക്ക് കൊണ്ട് കളയാനൊന്നും പറ്റത്തില്ല, നിങ്ങൾ കാര്യങ്ങൾ വേഗം റെഡിയാക്കിയില്ലെങ്കിൽ ഇനിയും ഞാൻ സരയുവിനെയും കുഞ്ഞിനൊക്കെ സ്നേഹിച്ച് ഇവിടെ തന്നെ കൂടും, പിന്നെ എത്രയും പെട്ടെന്ന് ഞാൻ ആവശ്യപ്പെട്ട പൈസ തരികയാണെങ്കിൽ ഞാൻ സരയുവിൻ്റെ ജീവിതത്തിൽ നിന്നും എത്രയും വേഗം മാറിത്തരാം, അത് വേണമെങ്കിൽ ചെയ്യാം എന്ന് പറയാണ്. അങ്ങനെ അവർ തമ്മിൽ അവിടെ ചെറിയൊരു വാക്കുതർക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് മനോഹർ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനൊക്കെയാണ്. പ്രകാശനും ബാലണ്ണനും അതുപോലെ രാജപ്പനും അങ്ങനെ എല്ലാവരും ചേർന്ന് മദ്യപിക്കുകയാണ്. അങ്ങനെ അവർ അടിച്ചു പൊളിച്ച് ഡാൻസൊക്കെ കളിച്ച്, അതുപോലെ തന്നെ നമ്മുടെ വിക്രവും ഉണ്ട്. പിന്നെ അവിടേക്ക് അമ്മൂമ്മയും വരികയാണ്. അങ്ങനെ എല്ലാവരും ചേർന്ന് അമ്മൂമ്മയാണെങ്കിൽ വിക്രത്തിൻ്റെ ബനിയനുമ്മലൊരു ഇതിരിക്കണ്ടായിരിക്കും, കൂളിംഗ് ഗ്ലാസ് ഉണ്ടായിരിക്കും, അതെടുത്ത് കണ്ണിൽ വെച്ചിട്ട് ഭയങ്കര ഡാൻസാണ്. എല്ലാവരും അടിച്ചു പൊളിച്ച് ഡാൻസ് കളിക്കുകയാണ്.
അങ്ങനെ അവസാനം ഇനി മതി, ഇനി ആകെ തളർന്നു പോകും, ഇല്ലെങ്കിൽ ഛർദ്ദിക്കുമെന്നും പറഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തർ അവിടെ ഇരിക്കുകയാണ്. അമ്മ അടിച്ചു പൊളിച്ചു എന്ന് പ്രകാശൻ പറയുന്നുണ്ട്. അതെ അതെ അമ്മ അടിച്ചു പൊളിച്ചു എന്ന് പറയാണ്. അതിനുശേഷമാണെങ്കിലും എന്തായാലും കല്യാണമൊക്കെ നാളെയല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശന് അതിരാവിലെ തന്നെ അമ്പലത്തിൽ തൊഴാൻ വന്നിരിക്കുകയാണ്. ദേവി മഹാമായേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറേ ഇതൊക്കെ വിളിച്ചിട്ട് എനിക്ക് ഈ കല്യാണത്തിൽ ഒരു മുടക്കും സംഭവിക്കരുത്, കല്യാണം നല്ല ഭംഗിയിൽ തന്നെ നടക്കണേ, ലക്ഷ്മി എൻ്റെ ഭാര്യയായി വരണേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വഴിപാടൊക്കെ കഴിച്ച് പ്രസാദമൊക്കെ കൊടുത്ത് പ്രസാദമൊക്കെ വാങ്ങി ദക്ഷിണൊക്കെ കൊടുത്തിട്ട് പൂജാരിയോട് പറയുന്നുണ്ട്, ഇന്നത്തെ പ്രത്യേകത അറിയാലോ എന്ന് ചോദിക്കുമ്പോൾ, ആ തൻ്റെ കല്യാണമല്ലേ, ഇന്നലെ അമ്മ വന്ന് വഴിപാടൊക്കെ കഴിച്ചായിരുന്നു തൻ്റെ അമ്മ വന്നിട്ടെന്ന് പറയുമ്പോൾ, അതേ എന്തായാലും അറിയാലോ, 3 സ്റ്റാറിലാണ്, വെജിറ്റേറിയൻ ഫുഡൊക്കെ ഉണ്ട്, അവിടെ വന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോന്നോളൂ കേട്ടോ എന്ന് പറയുമ്പോൾ ആ നോക്കട്ടെ എന്ന് പൂജാരി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ തിരിഞ്ഞ് ഭണ്ഡാരത്തിലൊക്കെ പൈസ ഇട്ട് അങ്ങനെ തിരിയണ തിരിയിൽ കാണുന്നത് നമ്മുടെ ദീപയെയാണ്. ഓ ഇവളെയോ, ആരെ കാണണ്ട എന്ന് വെച്ചു അവളെ തന്നെ കണി കണ്ടല്ലോ എന്നിങ്ങനെ പറയാണ്. നീ വന്നത് എൻ്റെ കല്യാണം നടക്കരുത് എന്ന് പ്രാർത്ഥിക്കാനല്ലേ, പോയി പ്രാർത്ഥിക്കടി എന്ന് പറയാണ്. അപ്പൊ നിങ്ങളെ കല്യാണം നടന്നാലും നടന്നില്ലെങ്കിലും എനിക്കൊന്നുമില്ല, അതിപ്പോൾ ഞാൻ പ്രാർത്ഥിക്കേണ്ട ആവശ്യവുമില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് ആ നിനക്ക് ആവശ്യം ഉണ്ടാവില്ല, കാരണം നീ നിന്നേക്കാളും നല്ലൊരു പെൺകുട്ടിയെയാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ദീപ ചോദിക്കാണ്, കാർത്തികയുടെ അമ്മയല്ലേ പെൺകുട്ടി, ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ പോരെ എന്ന് പറയുമ്പോൾ, അല്ല സ്ത്രീയല്ല, അത് ശരിക്കും നല്ലൊരു പെൺകുട്ടിയാണ്, നീ നോക്കിക്കോ ഞങ്ങളുടെ ജീവിതം എങ്ങനെയാവാൻ പോകുന്നു എന്ന്. നിനക്ക് എന്തൊക്കെ കിട്ടിയിട്ട് എന്താ കാര്യോടി, നിനക്ക് നീ മരണപ്പെടുന്ന സമയത്ത് നിന്റെ അന്തിമകർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഒരേ ഒരു മകൻ, ഒരു ആൺതരിയുള്ളത് നിന്റെ അരികിലേക്ക് വരില്ലല്ലോ, നിന്നെ ഇപ്പോഴേ തന്നെ അവൻ കൊന്നു കുഴിച്ചു മൂടിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ദീപ പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇഷ്ടമില്ലാത്ത മക്കൾ വന്ന് കർമ്മങ്ങൾ ചെയ്യുന്നത് ആ ആത്മാവിന് തീരെ തൃപ്തി ഉണ്ടാവില്ല, അങ്ങനെ ചെയ്യുന്നതിൽ നല്ലത് ചെയ്യാതിരിക്കുകയാണ്. പിന്നെ എനിക്ക് ചെയ്യാനായിട്ട് 2 പെൺമക്കളുണ്ട്, എന്നെ സ്നേഹിക്കുന്ന 2 പെൺമക്കൾ. പിന്നെ ഇനിയിപ്പോൾ ആണ് വേണമെന്നുണ്ടെങ്കിൽ എന്നെ നല്ല രീതിയിൽ സ്നേഹിക്കുന്ന, അതായത് 16 ആൺമക്കൾക്ക് തുല്യമായ ഒരു മരുമകനും എനിക്കുണ്ട് എന്ന് പറയാണ്. ഓ ഒരു മരുമകൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രകാശൻ അങ്ങനെ നിൽക്കാണ്. അങ്ങനെ പ്രകാശൻ പറയുന്നുണ്ട്, ചെല്ലു ചെല്ലു ചെന്ന് പ്രാർത്ഥിക്കടി പോയിട്ട് എന്ന് പറയുന്ന ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പ്രകാശൻ അവിടെ നിന്നും പോരുകയാണ്. അതിനുശേഷം നമ്മുടെ കല്യാണിയെ കാണിക്കുന്നുണ്ട്. കല്യാണി കുളി കഴിഞ്ഞിങ്ങനെ വരുമ്പോൾ ദീപ അമ്പലത്തിൽ നിന്ന് വരുന്നതാണ് കാണുന്നത്. അപ്പോൾ പറയാണ്, അമ്പലത്തിലേക്ക് പോയത് നന്നായി മോളെ, ഒരാളെ കാണാൻ പറ്റി, ആ വിക്രത്തിന്റെ അച്ഛനെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കിരൺ അവിടേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് അവരോടൊക്കെ പറയുന്നുണ്ട്, വിക്രത്തിന്റെ അച്ഛനെ കണ്ടിരുന്നു അമ്പലത്തിൽ വെച്ചിട്ട്, അപ്പോൾ അയാൾ വലിയ സന്തോഷത്തിലാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. കിരണേട്ടൻ റെഡിയായോ, എന്തായാലും ഞാനൊന്ന് വേഗം റെഡിയായിട്ട് വരട്ടെ, അവിടെ വേഗം ചെല്ലാനാണ് കാർത്തികേച്ചി പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അതിനുശേഷം അവരങ്ങനെ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് നമ്മുടെ കല്യാണ വീട്ടിലെ പ്രകാശനും കൂട്ടരും പ്രകാശൻ നല്ല രീതിയിൽ ഒരുക്കുകയാണ്.
വിക്രം അങ്ങനെ നല്ല രീതിയിൽ ഒരുക്കി സുന്ദര കുട്ടപ്പനാക്കിയിട്ട് അങ്ങനെ ഇരുത്താണ്. ഇപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, എനിക്ക് എന്തോ ചെറിയൊരു ടെൻഷൻ എന്ന് പറയുമ്പോൾ, ഡാ നിനക്ക് ഞാൻ 12 ലക്ഷം രൂപ തന്നതല്ലേ, പിന്നെ എന്താ നിനക്ക് ടെൻഷൻ? നിനക്ക് അപ്പൊ പൈസയുടേതല്ല അണ്ണാ ഞാൻ പറഞ്ഞത്, മനസ്സിൻ്റെ ഒരു ടെൻഷൻ. ഇതുവരെയും കാർത്തികയുടെ അമ്മയെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ലല്ലോ, എൻ്റെ ഫോട്ടോയെങ്കിലും കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ ഇതുവരെ ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ടുള്ളൊരു ടെൻഷനാണ് എന്ന് പറയാണ് പ്രകാശൻ. അതിലൊന്നും ടെൻഷൻ അടിക്കണ്ടടാ. അപ്പോഴേക്കും അമ്മ അവിടേക്ക് വരാണ്. അപ്പൊ പറയാണ്, നോക്കിക്കോ, നല്ല അടിപൊളി ആതിഥ്യമുള്ള നല്ല കുലീനതയുള്ള ഒരു പെൺകുട്ടിയായിരിക്കും നിനക്ക് കിട്ടാൻ പോകുന്നത്, കാർത്തികയുടെ അമ്മയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് എന്തായാലും ഇന്നലെ രാത്രിക്കലത്തെ അടിപൊളിയായിരുന്നു പറയുമ്പോൾ, ഇന്നലെ രാത്രി ഒന്നും പറയണ്ട, രാജപ്പണ്ണനൊക്കെ നല്ല ഫിറ്റായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നീയും കുഴപ്പമില്ലായിരുന്നല്ലോ എന്ന് പ്രകാശനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ബാലണ്ണ പറയാണ്, പ്രകാശിനേക്കാളും കൂടുതൽ കുടിച്ചത് പ്രകാശിന്റെ മകനാണ് എന്ന് പറയാണ്. അപ്പൊ ബാലണ്ണ എന്തൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്, എൻ്റെ മകൻ അങ്ങനെയൊന്നുമല്ല, എൻ്റെ മകന് വല്ലപ്പോഴും ഇതുപോലെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇത്തിരി അധികം ഇത് കുടിക്കും, അല്ലാതെ എൻ്റെ മകൻ തൊടാറ് പോലുമില്ല എന്ന് പറയുന്നു. അപ്പൊ ബാലണ്ണ മനസ്സിൽ വിചാരിക്കുകയാണ്, പിന്നെ നിന്റെ മകൻ കുടിക്കണ നിനക്കറിയില്ല സത്യത്തിൽ, അതാണ് നിന്റെ കുഴപ്പം എന്നിങ്ങനെ മനസ്സിൽ കരുതുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം എങ്ങനെയുണ്ട് കാണാനായിട്ട് തന്നെ നോക്കി, എല്ലാവരും ഒന്ന് നോക്കി, എല്ലാവരും നോക്ക്, ഭംഗിയുണ്ട്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് കാണുമ്പോൾ കാർത്തികയുടെ അമ്മയ്ക്ക് കാണുമ്പോൾ ഒരു ഇമ്പ്രഷനൊക്കെ വരില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നീ കൊള്ളാടാ അടിപൊളിയായിട്ടുണ്ടടാ എന്ന് പറയുന്നു. അപ്പോൾ പ്രകാശന്റെ അമ്മ പറയാണ്, ഇവർ അച്ഛനും മകനും കൂടി പുറത്തേക്ക് പോകുമ്പോൾ ചേട്ടനാണെന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട് പലരും എന്ന് പറയുമ്പോൾ ബാലണ്ണൻ എടുത്തേക്ക് പറയുന്നുണ്ട്, ആ അത് നന്നായി, മോനാണെന്ന് ചോദിക്കാറില്ലല്ലോ, അത് നന്നായി എന്ന് പറയാണ്. അപ്പൊ എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ്. അതിനുശേഷം അങ്ങനെ കളിയാക്കൊന്നും വേണ്ട എന്ന് പ്രകാശൻ പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് സെൽഫി അല്ലേ, വാ എല്ലാവരും നിൽക്ക്, സെൽഫി എടുത്തട മോനെ എന്നും പറഞ്ഞ് വിക്രം അങ്ങനെ എല്ലാവരെയും കൂട്ടി നിർത്തി സെൽഫിയൊക്കെ എടുക്കുകയും ചെയ്യുന്നുണ്ട്. സമയമായി, എന്തായാലും നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ എല്ലാവരും ചേർന്ന് വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. പിന്നീട് ദീപയെ കാണിക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ ബൈജു ആണെങ്കിൽ ആ കുത്തി അവൻ്റെ കാലിൽ വയ്യാത്ത ആ കുത്തി പിടിക്കണ ആ വടിയുണ്ടല്ലോ അതിങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദീപ അവിടേക്ക് ചായയുമായിട്ട് വരുന്നുണ്ട്. ഇതാ ബൈജു ചായ എന്ന് പറയുന്നു. അപ്പൊ ആ സമയത്ത് ചായ വാങ്ങിയിട്ട് അപ്പൊ തന്നെ ദീപ ചോദിക്കുന്നുണ്ട്, ബൈജു പോകുന്നില്ലേ കല്യാണത്തിന് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ പോകുന്നില്ല, ഞാൻ പോയാൽ ശരിയല്ല, ഞാനും പാർമോളും ചെന്ന് കഴിഞ്ഞാലേ അളിയനും അതുപോലെ കല്യാണിയും ചെല്ലുമ്പോൾ അവരെന്തെങ്കിലും പറയും, അപ്പം ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല. എന്തായാലും പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും കല്യാണം മുടങ്ങുന്ന കാഴ്ചകൾ അവിടെ എന്താ നടക്കുന്നതെന്നൊക്കെ അറിയാലോ എന്ന് ബൈജുവിനോട് പറയാണ്. അതെന്തായാലും നമ്മളറിയും. പിന്നെ കല്യാണം നടക്കാതെ നാണം കെട്ട് തല കുമ്പിട്ട് നിൽക്കുന്ന പ്രകാശനെ അവനെ ഒന്ന് കാണാൻ അതൊരു നല്ല രസം തന്നെയാണ്, അതെന്തായാലും ഞാൻ കാണും എന്നിങ്ങനെ ബൈജു പറയുമ്പോൾ ദീപയും അതേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. എന്തായാലും ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും റിവ്യൂ ഇടുമ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.